കേരളത്തിലെ രണ്ട് പ്രമുഖ സമുദായ സംഘടനകളുടെ നേതാക്കൾ, അനിൽകുമാർ ഞാൻ വരാം.
അല്ലല്ലല്ല, നിങ്ങൾക്കതെന്താ അത് കെ.എം ഷാജി എന്ന് കേട്ടപ്പോൾ ഓടിയത്?
അങ്ങ് 2011 UDFന്റെ കാര്യമാണ് പറയുന്നത്, നമുക്ക് ചർച്ച ചെയ്യാം.
കെ.എം ഷാജി എന്ന് കേട്ടപ്പോൾ ഓടിയെന്തിനാ?
ശ്രീ
കെ.എം ഷാജി എന്ന് കേട്ടപ്പോൾ അജിംസ് എന്തിനാ ഓടിയത്?
അല്ല, ഓടിയതല്ല, ഞാൻ ചോദിച്ച ചോദ്യത്തിന് അങ്ങ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
കെ.എം ഷാജി എന്ന് കേട്ടപ്പോൾ അജിംസ് എന്തിനാ ഓടിയത്? അല്ലല്ല, എൻ്റെ അടുത്ത് നിന്ന് ഓടണ്ട.
നമ്മൾ ഈ ചർച്ച തുടങ്ങി 8 മിനിറ്റായി. 8 മിനിറ്റായിട്ട് ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് ഒരു yes or no question അങ്ങ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല.
കെ.എം ഷാജി എന്ന് കേട്ടപ്പോൾ ഓടരുത് കേട്ടാ. K M Shaji എന്ന് കേട്ടപ്പോൾ അജിംസ് എന്തിനാ ഓടുന്നത്? അത് നിങ്ങളുടെ കാപട്യാണ്.
പിന്നെ എന്തിനാണ് ഞാൻ അങ്ങയിലേക്ക് വരുന്നത് വീണ്ടും?
നിങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം എന്താണ്? പറയട്ടെ പറയട്ടെ.
ചോദിക്കാനുള്ള അവകാശമോ?
അല്ലല്ല, ഇതൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പോ.
ഈ സംസ്ഥാനം ഭരിക്കുന്നത് പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയാണ്.
കെ.എം ഷാജി എന്ത് വർഗീയതയും പറയാം, ആ മതരാഷ്ട്രീയം പറയാം, ആ കെ.എം ഷാജിക്ക് എന്തും പറയാം.
ആ ആഭ്യന്തരമന്ത്രി ഭരിക്കുന്ന കേരളത്തിൽ ഒരു സമുദായം മറ്റൊരു സമുദായത്തെ ഭയന്നാണ് ജീവിക്കുന്നത് എന്ന വിദ്വേഷ പ്രസംഗം ഒരു സമുദായ നേതാവ് നടത്തിയിട്ട് അതേക്കുറിച്ച് ഒരു വരി പോലും പ്രസ്താവന നടത്താതെ CPM എന്ന പാർട്ടിയുടെ വക്താവായി അങ്ങ് ഇവിടെ വന്നിരുന്നിട്ട് ആ ചോദ്യത്തിന് മറുപടി പറയാതെ 8 മിനിറ്റ് കളഞ്ഞു.
ആരെങ്കിലും മറുപടി പറഞ്ഞ ഉടനെ വർഗീയത. അതാണ് പറയുന്നത്. നിങ്ങൾ ഈ നാട്ടിൽ മുഴുവൻ വർഗീയ പ്രചരണം നടത്തുന്നു. എന്നിട്ട് ആരെങ്കിലും രണ്ടെണ്ണം മറുപടി പറഞ്ഞ ഉടനെ അതാണ് അപകടം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ നിജേഷ് അരവിന്ദ്, ഇന്ന് രണ്ട് പ്രമുഖ സമുദായ സംഘടനകളുടെ നേതാക്കൾ, പ്ലീസ് പ്ലീസ് പ്ലീസ്, അനിൽകുമാറിലേക്ക് ഞാൻ വരാം, അനിൽകുമാറിലേക്ക് വരാം.
ആര് പറഞ്ഞിട്ട് കളഞ്ഞു? നിങ്ങൾ കെ.എം ഷാജിയെ കുറിച്ച് പറഞ്ഞോ? അജിംസ് കെ.എം ഷാജിയെ കുറിച്ച് പറഞ്ഞു. ഏത് കെ.എം ഷാജി എന്ന് ചോദിച്ചത്? അജിംസിന് കെ.എം ഷാജി അറിയത്തില്ലേ?
അങ്ങ് ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങയിലേക്ക് വരാം.
അജിംസിന് കെ.എം ഷാജി അറിയത്തില്ലേ? അജിംസ് കെ.എം ഷാജിയുടെ പ്രസംഗം കേട്ടിട്ടില്ലേ?
ശ്രീ നിജേഷ് അരവിന്ദ്, ഇന്ന് രണ്ട് പ്രമുഖ സമുദായ സംഘടനകളുടെ നേതാക്കൾ VD സതീശനെയാണ് അറ്റാക്ക് ചെയ്യുന്നത്.
അജിംസ് കെ.എം ഷാജിയുടെ പ്രസംഗം കേട്ടിട്ടില്ലേ? നിങ്ങൾ കെ.എം ഷാജിയുടെ പ്രസംഗത്തെ എതിർത്ത ഒരു വരി പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ആ രണ്ട് സമുദായ സംഘടനാ നേതാക്കളും പറയുന്നത് UDFിനോടോ കോൺഗ്രസിനോടോ ഞങ്ങൾക്ക് വിരോധമില്ല, പക്ഷേ VD Satheesan അദ്ദേഹത്തിന് അഹങ്കാരമാണ്.
മീഡിയ വൺ നിങ്ങൾ
ഒരു വശത്ത് അദ്ദേഹം അഹങ്കാരിയാകുന്നു.